Guys,
Hello guys.
welcome to Wiz Girl three two one.
Welcome to S guy three two one.
അധികല്ലേ?
Yes, welcome to my YouTube channel. അപ്പോൾ അങ്ങനെ vacation കഴിഞ്ഞ് ഞാൻ തിരിച്ച് അബുദാബിക്ക് പോവാണ്. ഇൻട്രോ പറഞ്ഞത് കേട്ടല്ലോ, എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയത്തിയുടെ മോളാണ് കേട്ടോ അവൾ, തലീത്ത എന്നാണ് പേര്. അപ്പോൾ അങ്ങനെ അവൾ ഇൻട്രോ ഒക്കെ പറഞ്ഞ് കേട്ട് ഞങ്ങളിതാ എയർപോർട്ടിലേക്ക് കൊണ്ടുവിടാൻ വരികയാണ് അവരെല്ലാവരും കൂടെ തന്നെ. അപ്പോൾ ദാ ഞാനും എൻ്റെ ഹസ്ബൻഡും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ട് എത്തി. ഇത് ഈ കാണുന്നവരാണ് കേട്ടോ നമ്മുടെ, ഇത് എൻ്റെ സിസ്റ്ററാണ്, ഹസ്ബൻഡ് അനിയത്തി. എൻ്റെ അപ്പുറത്തുള്ളത് എൻ്റെ നാത്തൂനാണ്, ഹസ്ബൻഡ് അനിയൻ്റെ വൈഫ്, പിന്നെ അതെൻ്റെ മമ്മി. അപ്പോൾ അങ്ങനെ ദാ ഈ ഇരിക്കണതാണ് കേട്ടോ നമ്മുടെ ആൾ. അങ്ങനെ എയർപോർട്ട് എത്തി. എയർപോർട്ട് എത്തി കഴിഞ്ഞാൽ ഒരു ചായ കുടിക്കുന്ന പതിവ് പണ്ടേ ഉണ്ട്. അപ്പോൾ അങ്ങനെ കയറുന്നതിന് മുമ്പായിട്ട് അവിടെ നിന്നൊരു ചായയൊക്കെ എല്ലാവരും കുടിച്ചു. അങ്ങനെ ദാ ഞങ്ങൾ ഉള്ളിലേക്ക് കടന്നു. അങ്ങനെ ചെക്ക് ഇൻ ചെയ്യാണ്. എയർ അറേബ്യയിൽ തന്നെയാണ് ഞങ്ങൾ ഇത്തവണയും ട്രാവൽ ചെയ്തത്. തിരിച്ചു പോകുമ്പോഴും ട്രാവൽ ചെയ്യുന്നത് എയർ അറേബ്യ. എന്തോ എനിക്കിപ്പോൾ ഇഷ്ടമാണ്, എന്താണെന്നറിയില്ല. അതിൽ അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് ഒക്കെ ഉള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ഫ്ലൈറ്റാണ് കേട്ടോ. പിന്നെ ആണെങ്കിൽ എത്തിഹാദിനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അത്ര നമുക്ക് എക്സ്പെൻസീവ് അല്ല, ഓഫ് കോഴ്സ് അതായിരിക്കില്ല. അപ്പോൾ അങ്ങനെ ദാ ഈ കുട്ടി നല്ല കസ്റ്റമർ സർവീസ് ആയിരുന്നു. എനിക്കിതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഞാൻ അവിടെ ഇരുന്ന് ചെക്ക് ഇൻ ചെയ്ത കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. രണ്ടായിരത്തി പതിനാറ് തൊട്ട് പതിനേഴ് വരെ ഞാനും ഈ ഇൻ്റർനാഷണൽ ടെർമിനലിൽ ഞാനും ഉണ്ടായിരുന്നു ചെക്ക് ഇൻ കൗണ്ടറിലൊക്കെ. ജെറ്റ് എയർവേസ് ആയിരുന്നു അന്നേരം ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജെറ്റ് എയർവേസിൻ്റെ ചെക്ക് ഇൻ കൗണ്ടറിലൊക്കെ ഉണ്ടായിരുന്നു ഞാനും. അപ്പോൾ അങ്ങനെ അതൊക്കെ ആ വിശേഷങ്ങളൊക്കെ അയവിറക്കിക്കൊണ്ട് സെക്യൂരിറ്റി ചെക്ക്, എമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഡ്യൂട്ടി ഫ്രീ ഏരിയാസിലെത്തി കേട്ടോ. കൊച്ചിൻ ഡ്യൂട്ടി ഫ്രീ ഏരിയ നമുക്കിപ്പോൾ പുതിയതായിട്ടൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല, കാരണം എല്ലാവരുടെയും വീഡിയോസിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ എല്ലാവരും ഇപ്പോൾ പൊതുവേ എല്ലാവരും ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും കാണിക്കാനൊന്നുമില്ല. പക്ഷെ ഞാനിതൊക്കെ നടന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണുന്നത് ഇപ്പോഴാണ്. ഞാനിവിടെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണെങ്കിലും ഈ എന്താ പറയുക, ഈ ഡ്യൂട്ടി ഫ്രീ ഏരിയയിൽ ഗേറ്റിലൊക്കെ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെയൊന്നും എന്താ പറയുക, അങ്ങനെ കയറി ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. ഈ ഏരിയ ഒന്നും നമ്മുടെ കണ്ണിൽ പെട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ നടന്നപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് കയറി ഇറങ്ങി. ഇവിടുത്തെ ഇങ്ങനത്തെ ഈ സോവനിയർ ഷോപ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മാഗ്നറ്റ്, ഫ്രിഡ്ജ് മാഗ്നറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റ് രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ നോക്കാറുണ്ടല്ലോ. നമ്മുടെ നാട്ടിൽ എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. കണ്ടപ്പോൾ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള പീസസൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഇങ്ങനത്തെ ഫ്രിഡ്ജ് ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ഒക്കെ ഉണ്ട്. റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ വരുന്നത് എല്ലാത്തിനും, ഫിക്സഡ് പ്രൈസ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ദാ അതൊക്കെ കണ്ടതാ ഈ ഇന്ത്യയുടെ ഈ മാഗ്നറ്റൊക്കെ കണ്ടപ്പോൾ ഒരു രസമൊക്കെ തോന്നി. അങ്ങനെ ഞാൻ പക്ഷെ ഒന്നും മേടിച്ചില്ല കേട്ടോ. നമുക്കിപ്പോൾ നമ്മുടെ നാട്ടിലെ സോവനിയർ നമ്മൾ മേടിക്കില്ല അല്ലേ? എനിക്കങ്ങനെ അപ്പോഴാണ് മനസ്സിലായേ, നമ്മൾ വേറെ രാജ്യത്തൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ വാങ്ങിക്കൂട്ടും. അപ്പം അങ്ങനെ അവിടെയൊക്കെ കറങ്ങി നടന്ന് അവിടുത്തെ ഓരോ സംഭവങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു നോക്കി. ഇങ്ങനെ ക്യൂട്ടായിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പക്ഷെ നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്തിനാണല്ലോ ഇതൊക്കെ? നമ്മുടെ നാട്ടിലെ സാധനങ്ങൾ നമുക്കങ്ങനെ അത്ര ആവശ്യമില്ലല്ലോ. ഇവിടെ കൂടുതലായിട്ടും ഈ മരത്തിൻ്റെ മരം കൊണ്ടുണ്ടാക്കിയ ഇതുപോലത്തെ ക്യൂട്ടായിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ദാ ഇങ്ങനത്തെ ഈ കുതിര, ആന, നമ്മുടെ നാടിൻ്റേതായ തനതായ കുറേ സംഭവങ്ങളുണ്ടല്ലോ. പിന്നെ മെയിനായിട്ട് താ നമ്മുടെ ഈ കെട്ടുവള്ളം, അത് അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതൊരെണ്ണം എന്താ പറയുക, അതൊക്കെ വീട്ടിൽ മേടിച്ചിരിക്കുന്ന ഒരു ഭംഗി തന്നെയായിരിക്കും. പിന്നെ ദാ നമ്മുടെ ഈ എന്താ പറയുക ഇതിനെ ഹൗസ് ബോട്ട്, അങ്ങനെ അതാ ആറന്മുള കണ്ണാടി, അതൊക്കെ ഉണ്ട് കേട്ടോ. അതിനൊക്കെ പതിനേഴായിരം രൂപയെങ്ങാണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു, ഈ കെട്ടുവള്ളം. പിന്നെ നമുക്കിപ്പോൾ ഇത് വെറുതെ എടുത്ത് വെക്കാന്നല്ലേ ഉള്ളൂ, ഇതിൻ്റെ വില അയ്യായിരത്തിനടുത്തുണ്ട്. അതുകൊണ്ട് ഞാൻ തിരിച്ച് അവിടെ തന്നെ വെച്ചു. പിന്നെ അങ്ങനെ ഇതാ അവിടെ കറങ്ങി നടന്ന് പക്ഷെ പ്രത്യേകിച്ചൊന്നും ഇവിടെ കാണാനൊന്നും ഇല്ലാതായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് എന്തോ വേറെ എയർപോർട്ടിലൊക്കെ അങ്ങനെ കണ്ടിട്ടുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, നമ്മുടെ ഈ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിലെ ഡ്യൂട്ടി ഫ്രീ എന്ന് പറയാനായിട്ട് പ്രത്യേകിച്ചൊന്നും ഇല്ല ഇവിടെ. എനിക്കങ്ങനെ തോന്നിയത്, കാര്യമായിട്ടൊന്നുമില്ല. പിന്നെയാണെങ്കിൽ ആൾക്കാരും കുറവായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഉച്ച സമയമായിരുന്നു, മൂന്ന് മണിക്ക് എങ്ങാണ്ടായിരുന്നു ഞങ്ങളുടെ ഫ്ലൈറ്റ്. അപ്പോൾ ആ ഒരു ഉച്ച സമയത്ത് അധികം ഫ്ലൈറ്റൊന്നും ഇല്ലയെന്ന് തോന്നുന്നു, നൈറ്റ് ആയിരിക്കുമല്ലോ ഫ്ലൈറ്റൊക്കെ. അപ്പോൾ അങ്ങനെ ദാ ആൾക്കാരൊക്കെ കുറവായിരുന്നു, തിരക്ക് കുറവായിരുന്നു. അങ്ങനെ നമ്മൾ വിചാരിച്ച് ഫുഡ് കഴിക്കാൻ പോകാമെന്ന് കരുതി ഫുഡ് കോർട്ടിൻ്റെ അവിടേക്ക് നടന്നു മുകളിൽ. അങ്ങനെ അവിടെ എത്തിയപ്പോഴും അവിടെയും കാര്യമായിട്ടൊന്നുമില്ല. ലോഞ്ച് ഉണ്ട്, നമ്മൾ ലോഞ്ചിലൊന്നും കയറിയില്ല. നമ്മുടെ കയ്യിലുള്ളത് ഇൻ്റർനാഷണൽ ക്രെഡിറ്റ് കാർഡ് ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾ പിന്നെ അവിടെയൊന്നും കയറാൻ പോയില്ല. വെറുതെ പൈസ കൊടുത്ത് ഇത്രയധികം പൈസ കൊടുത്ത് കഴിക്കാൻ മാത്രം ഫുഡൊന്നും അവിടെ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ അത് കഴിഞ്ഞതാ ഇവിടെ നിന്ന് ഞങ്ങളൊരു ടാക്കോസാണ് കേട്ടോ ഓർഡർ ചെയ്തത് ചിക്കിങ്ങിന്ന്. അതിന് മുന്നൂറ്റി സംതിങ് എത്രയോ വിലയായി. അങ്ങനെ ദാ ഒരു ചായയും കുടിച്ചു. ക്ലബ് സുലൈമാനി എന്ന് പറയുന്ന ആ ഷോപ്പിൽ നിന്ന് ഒരു ചായ, അതിനെത്ര ഇരുന്നൂറ്റമ്പത്തഞ്ച് രൂപ ഇരുന്നൂറ്റമ്പത്താറ് എത്രയെങ്ങാണ്ടായിരുന്നു കേട്ടോ ആ ഒരു ചായക്ക്. ഞാനല്ല കുടിച്ചത്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ചായയാണ്. എനിക്ക് ഇങ്ങനെ ഇത്ര പൈസ കൊടുത്ത് ചായ കുടിക്കാൻ ആഗ്രഹമില്ല. അങ്ങനെ ഈ സംഭവം എത്തിട്ടോ. ഈ മുന്നൂറ്റമ്പത്തഞ്ച് രൂപ കൊടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ലായിരിക്കും എന്ന്, ഇത്തിരി വലിപ്പമെങ്കിലും ഉണ്ടാകുമെന്ന് കരുതി. സംഭവം എൻ്റെ കയ്യിലൊതുങ്ങാവുന്നത് പോലും ഇല്ല. അപ്പോൾ അങ്ങനെ ഇതാ അതൊക്കെ കഴിച്ചു. എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല, എന്താണെന്നറിയില്ല. ഞാനങ്ങനെ കുറ്റം പറയുന്നതൊന്നുമല്ല, പക്ഷെ എന്തോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അതെൻ്റെ എനിക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കുമ്പോൾ അവിടെയൊക്കെ ക്വാണ്ടിറ്റി, നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഫുഡ് കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്തോ നോ കമൻറ്റ്സ്. അങ്ങനെ ദാ അങ്ങനെ ദാ നടന്നു വരുമ്പോൾ ദാ കണ്ടോ ഇങ്ങനൊരു വണ്ടി കണ്ടോ കേട്ടോ. ഇത് ഡ്യൂട്ടി ഫ്രീയുടെ തന്നെ, കൊച്ചിൻ ഡ്യൂട്ടി ഫ്രീയുടെ തന്നെ എന്തോ സംഭവമാണ്. അതിനകത്ത് ഇരിക്കുന്നത് കായ വറുത്തതും മിച്ചറൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ദാ ഇങ്ങനെ നടന്നു വരുമ്പോൾ ദാ ഒരു ഇൻഡിഗോ ലാൻഡ് ആയിട്ടുണ്ട്. ഇൻഡിഗോ കാണുമ്പോൾ എപ്പോഴും എനിക്കെൻ്റെ പഴയ കാലങ്ങൾ ഓർമ്മ വരും കേട്ടോ. ഇൻഡിഗോ കാണുമ്പോൾ തന്നെയല്ല, ഈ കൊച്ചിൻ എയർപോർട്ട് കാണുമ്പോൾ തന്നെ എനിക്ക് പല പല ഓർമ്മകളാണ് കടന്നു വരുന്നത്. ഒരു അഞ്ചാറ് വർഷത്തോളം ഞാൻ ഈ ഈ എയർപോർട്ടിലായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു ചുരുങ്ങിയ കാലയളവല്ലാത്തതുകൊണ്ട് തന്നെ കുറേ ഓർമ്മകളുണ്ട്, നല്ല ഓർമ്മകളും പൊട്ട ഓർമ്മകളും ഒക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ട് ഞാൻ എന്താ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തു. ബോർഡ് ചെയ്യാൻ പോവാണ്. അതാ ഞങ്ങൾക്ക് പോകേണ്ട ഫ്ലൈറ്റ് റെഡി ആയിട്ടുണ്ട്.
ബാഗൊക്കെ ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ കണ്ടോ, ഈ ഇൻഡിഗോൻ്റെ സ്റ്റാഫ് ഇങ്ങനെ ഈ ഇൻഡിഗോൻ്റെ ഒരു ഫ്ലൈറ്റ് ലാൻഡ് ആവുന്നുണ്ട്. ആ ഫ്ലൈറ്റ് ലാൻഡ് ആവാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ അവർ റിസീവ് ചെയ്യാൻ. അങ്ങനെ ഞാനും കുറേ നിന്നിട്ടുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ പഴയ കാലം ഓർമ്മ വന്നു. അപ്പോൾ അങ്ങനെ ഇതാ ഫ്ലൈറ്റിൽ ഞാൻ ബോർഡ് ചെയ്തു കേട്ടോ. അങ്ങനെ ഫ്ലൈറ്റിൽ ലോഡ് കുറവായിരുന്നു, പാസഞ്ചർ ലോഡ് കുറവായിരുന്നു. ഞാൻ ഞങ്ങൾ പോകുന്നത് പെരുന്നാളിൻ്റെ ദിവസമായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ ലോഡ് കുറവായിരുന്നു. അങ്ങനെ ദാ ഞങ്ങളുടെ സീറ്റ് ട്വൻറ്റി ഫോർത്ത് റോയിലായിരുന്നു. ബാക്കിൽ അവിടെ നിന്ന് ഞങ്ങളുടെ ബാക്കിൽ അങ്ങോട്ട് ആൾക്കാരില്ലായിരുന്നു, കാരണം ലോഡ് കുറവായതുകൊണ്ട് തന്നെ ഫുൾ ഫ്രീ ആയിരുന്നു. അങ്ങനെ ദാ ഇതാ കണ്ടോ ആ ഫ്ലൈറ്റ്, ഇൻഡിഗോൻ്റെ ആ ഫ്ലൈറ്റ് ഇതാ കയറി വരുന്നത്. ഈ ഫ്ലൈറ്റ് റിസീവ് ചെയ്യാനാണ് അവിടെ ഇൻഡിഗോൻ്റെ സ്റ്റാഫ് നിന്നിരുന്നത് കേട്ടോ. അങ്ങനെ ദാ ഇത് ഒരു ഒമാൻ എയറൊക്കെ ടേക്ക് ഓഫ് ആയി പോകുന്നുണ്ട്. അതൊക്കെ കണ്ടിങ്ങനെ ഇരുന്ന് ഞങ്ങളുടെ ഫ്ലൈറ്റ് ഇതാ പതിയെ പുഷ് ബാക്കായി. ഇതാ അങ്ങനെ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിനോട് വിട പറഞ്ഞ് പോവുകയാണ്. ഇനിയിപ്പോൾ എന്നാണ് തിരിച്ചിങ്ങോട്ടേക്കെന്നറിയില്ല. അങ്ങനെ ഒരുപാട് ഓർമ്മകളൊക്കെ ആയി എ ടി സിയോട് ബൈ ബൈ പറഞ്ഞ് ഞങ്ങളിതാ ഇങ്ങനെ മൂവായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് മഴയില്ല. ഇവിടെ ഞങ്ങൾ വരുന്നതിന് മുമ്പ് നല്ല മഴയായിരുന്നു കേട്ടോ. വന്നപ്പോൾ മഴയില്ല. മഴ കാണാൻ വേണ്ടിയാണ് വന്നത്, അപ്പോൾ മഴയില്ല. അപ്പോൾ അങ്ങനെ ഇതാ അങ്ങനെ ഇതാ ഫ്ലൈറ്റ് പതിയെ ടേക്ക് ഓഫ് റണ്ണായി. അങ്ങനെ പൊങ്ങി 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 പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നാടിൻ്റെ ഈ പച്ചപ്പും ഹരിതാഭയോടൊക്കെ വിട വിട പറഞ്ഞുകൊണ്ട് വീണ്ടും കാണാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫ്ലൈറ്റ് പതിയെ ടേക്ക് ഓഫായി. അങ്ങനെ ആ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന എനിക്കെപ്പോഴും ഈ ഭംഗി മുകളിൽ നിന്നുള്ള നമ്മുടെ നാടിൻ്റെ ഭംഗി അത് എപ്പോഴും ഇഷ്ടമാണ്. അത് നമ്മുടെ നാടിൻ്റെ മാത്രമല്ല, ഈ എവിടെയാണെങ്കിലും ഞാൻ മുകളിൽ നിന്നുള്ള വ്യൂ, ഫ്ലൈറ്റിലിരുന്നു കൊണ്ടുള്ള വ്യൂ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. താഴെ ദാ കണ്ടോ ഒരു ട്രെയിനൊക്കെ പോകുന്നുണ്ട്. ഇത് ഞാൻ എപ്പോഴും എന്താ പറയുക ആസ്വദിക്കുന്നൊരു കാര്യമാണ്. ഞാൻ എത്ര ഞാനിപ്പോൾ ഒരു കൊല്ലത്തിന് മേലെയായി ഞാൻ ഫ്ലൈറ്റിൽ, അതായത് ക്യാബിൻ ക്രൂ ആയിട്ട് വർക്ക് ചെയ്യുന്നു. എന്നിരുന്നാലും എനിക്ക് മുകളിൽ നിന്ന് ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഈ ആകാശത്തൂടെ ഈ ആ ഫ്ലൈറ്റിൻ്റെ വിൻഡോയിലൂടെയുള്ള കാഴ്ച അതെനിക്ക് എന്നും ഒരു പുതുമയുള്ള കാഴ്ചകളാണ്. എപ്പോഴും ഞാനത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഞാൻ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കാണാനായിട്ട്, എസ്പെഷ്യലി താഴെയുള്ള കാഴ്ചകളൊക്കെ മുകളിൽ നിന്ന് കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ അതാ കണ്ടോ ഈ സൈഡിൽ ഇന്ത്യൻ മഹാസമുദ്രം ആണോ അറബിക്കടലാണോ, എന്തായാലും ആ കടലിനോടൊക്കെ കടലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ കടലിൽ നിന്ന് ഇങ്ങനെ കയറി വരുന്ന ഒരു കൈവഴി പോലെ ഒരു തോടാണോ പുഴയാണോ എന്നറിയില്ല. എനിവേ അപ്പോൾ അങ്ങനെ അതാ മുകളിലെത്തി, ഫ്ലൈറ്റ് എയർബോണായി. നമ്മളിതാ ഞാനൊന്ന് ടോയ്ലറ്റിലൊക്കെ പോയി കൈയൊക്കെ കഴുകിയിട്ട് വരാൻ കരുതി. ഇനിയിപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഫുഡ് കഴിക്കണമല്ലോ. അങ്ങനെ ത്രീ ട്വൻറ്റി ആണ് കേട്ടോ ഇത് aircraft, Airbus three twenty aircraft ആണ്. ഞങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്, വിസെയർ ഓപ്പറേറ്റ് ചെയ്യുന്നത് ത്രീ ട്വൻറ്റി വണ്ണും ഉണ്ട് ത്രീ ട്വൻറ്റി ഉണ്ട് കേട്ടോ. ഞാൻ കൂടുതൽ ഓപ്പറേറ്റ് ചെയ്യുന്നത് ത്രീ ട്വൻറ്റി വൺ ആണ്. അപ്പോൾ അങ്ങനെ ദാ തിരിച്ചു പോകുമ്പോഴും നമ്മൾ ഫ്ലൈറ്റ് കയറി ഒരു സിനിമ കാണുക എന്നുള്ളത് എനിക്കെന്തോ ഇഷ്ടമാണിപ്പോൾ. അപ്പോൾ അങ്ങനെ ദാ ഫുഡ് എത്തിട്ടോ. ഫുഡ് ഞങ്ങൾ പ്രീ ബുക്ക് ചെയ്തായിരുന്നു ഓൾറെഡി. ഞാൻ ഓർഡർ ചെയ്തത് തായ് ചിക്കൻ കറി എന്ന് പറയുന്ന തായ് ചിക്കൻ കറിയും ജാസ്മിൻ റൈസും.
ജാസ്മിൻ റൈസ് ആയിരുന്നു കേട്ടോ അത്. അപ്പം അങ്ങനെ അതാണ് ഓർഡർ ചെയ്തത്. നല്ല ഫുഡായിരുന്നു, ഒന്നും പറയാനില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ തായ് ചിക്കൻ കറി ഓർഡർ ചെയ്തപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, വെറുതെ ആവശ്യമില്ലാത്തൊക്കെ ഓർഡർ ചെയ്ത് വെറുതെ ടേസ്റ്റില്ലാതെ ഫുഡ് വേസ്റ്റ് ആക്കണോ എന്നെന്നോട് ചോദിച്ചായിരുന്നു. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു പ്രത്യേകതരം ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ. ഓഫ് കോഴ്സ് നമ്മുടെ രീതിയിലുള്ള ചിക്കൻ കറിയൊന്നുമല്ല, പക്ഷേ എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാനിപ്പോൾ സിനിമ കാണുന്നത്, ഞാൻ ആദ്യം വേറെ ഏതോ ഒരു സിനിമയാണ് ഞാൻ പ്ലേ ചെയ്തത്. പിന്നെ എന്തോ അത്ര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയില്ല. അപ്പോൾ ഞാൻ കാണുന്നത് തിരിച്ച് ഞാൻ അബുദാബിയിൽ നിന്ന് കൊച്ചിയിലേക്ക് വരുമ്പോൾ കണ്ട് പകുതി എത്തി പകുതി വെച്ച് നിർത്തിയിരുന്നൊരു മൂവിയായിരുന്നു കേട്ടോ അത്. ബോസ് ബേബി എന്നങ്ങാണ്ട് പറയുന്നൊരു കാർട്ടൂൺ, പിള്ളേരുടെ ചെറിയ പിള്ളേരുടെ കാണാൻ പറ്റിയ മൂവിയാണ്. പക്ഷേ ഞാൻ എനിക്ക് അങ്ങനത്തെയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ഫ്ലൈറ്റിൽ നിന്ന് ഈ ഒരു ട്രാവൽ കിറ്റ് മേടിച്ചത് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. അത് ഞാനാണെങ്കിൽ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കരുതി അതൊന്ന് ഓപ്പൺ ചെയ്യാം, എങ്ങനെയുണ്ട് അതിൻ്റെ ഉള്ളിലെ സംഭവങ്ങളൊക്കെ, അതിൻ്റെ നെക്ക് പില്ലോ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് നോക്കാമെന്ന് കരുതി. അപ്പം അങ്ങനെ അത് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കാണ് കേട്ടോ. അതിനകത്ത് തുറന്നപ്പോൾ തന്നെ ഒരു ബ്ലാങ്കറ്റാണ്, നല്ല ക്വാളിറ്റിയുള്ള സംഭവമായിരുന്നു കേട്ടോ. ഇതിന് അമ്പത് ദിറംസ് ആയിരുന്നു. അങ്ങനെ ആ ബ്ലാങ്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഇതാ ഒരു ഐ മാസ്ക് ഉണ്ടായിരുന്നു കേട്ടോ, കണ്ണിലിങ്ങനെ ഉറങ്ങുമ്പോൾ ഇങ്ങനെ വെക്കാനായിട്ട്. പിന്നെ നമ്മുടെ നെക്ക് പില്ലോ, അത് ഇങ്ങനെ നമുക്കിങ്ങനെ എയർ നമ്മൾ കാറ്റടിച്ച് വീർപ്പിച്ചിട്ട് യൂസ് ചെയ്യുന്ന സംഭവമാണ് കേട്ടോ. പിന്നെ ഒരു ഇയർ പ്ലഗും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സംഭവത്തിൻ്റെ മെറ്റീരിയൽ എനിക്കിഷ്ടപ്പെട്ടു, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അപ്പം ഞാനതങ്ങനെ ഊതി വീർപ്പിച്ച് അതൊന്ന് യൂസ് ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പം അങ്ങനെ ഞാൻ വീർപ്പിക്കാൻ കേട്ടോ. സംഭവം നല്ല സാധനമാണ് കേട്ടോ. എനിക്കിത് വെച്ചപ്പോൾ ഭയങ്കര സുഖമായി. ഞാനിത് വെച്ചിട്ട് ഉറങ്ങി, കുറേ നേരം ഉറങ്ങി കേട്ടോ ഫ്ലൈറ്റിൽ. ഇത് നല്ല കറക്റ്റ് നമ്മുടെ നെക്ക് നമുക്കിങ്ങനെ ചാരി വെക്കാൻ പറ്റുന്ന, ഉറങ്ങുമ്പോഴൊക്കെ വെക്കാൻ പറ്റുന്ന അടിപൊളി സംഭവമാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ മേടിച്ചോ, കാരണം നല്ല നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. ഇതിലും നല്ല ഐറ്റംസ് ഉണ്ടായിരിക്കാം, പക്ഷേ എന്തോ എനിക്കിത് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് നമുക്ക് കാറ്റ് കളഞ്ഞ് നമുക്കിത് അതേപോലെ തന്നെ ഇതൊരു ഒരു ബാഗും ഉണ്ടല്ലോ, അപ്പോൾ ആ ബാഗിനകത്ത് ഈ സംഭവങ്ങളെല്ലാം ഇട്ട് നമുക്കൊരു ട്രാവൽ കിറ്റ് പോലെ നമുക്കിങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. ഇതാ ഞാനിത് ഈ ഐ മാസ്കും കൂടെ വെച്ച് നോക്കി കേട്ടോ. എല്ലാം നല്ല അടിപൊളി സംഭവങ്ങളായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ അതൊക്കെ വെച്ച് കുറേ നേരം കിടന്നുറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ചായ ചായ അല്ല കാപ്പി കുടിക്കാമെന്ന് കരുതി. അപ്പം അങ്ങനെ ഇതാ ഇത് ഞാൻ ഇവിടുന്ന് മേടിച്ച ഓർഡർ ചെയ്തതല്ല, ഫ്ലൈറ്റിൽ നേരത്തെ പ്രീ ബുക്ക് ചെയ്തതല്ല, ഞാൻ ഇവിടുന്ന് അപ്പം തന്നെ മേടിച്ചതായിരുന്നു കേട്ടോ, ഓർഡർ ചെയ്തതാണ്. ഇത് എന്താ ഒരു ക്യാപ്പിച്ചിനോയും പിന്നെ ഒരു ബ്ലൂബെറി മഫിനും ആയിരുന്നു കേട്ടോ സംഭവം. രണ്ടിനും കൂടെ ടെൻ ദിറം ആയുള്ളൂ. ഇതൊരു കോംബോ ആയിട്ടാണ് അവർ കൊടുക്കുന്നുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റുള്ള മഫിനായിരുന്നു കേട്ടോ, ബ്ലൂബെറി മഫിൻ. അപ്പോൾ അങ്ങനെ ഇതാ സിനിമയൊക്കെ കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും ഈ സിനിമ കണ്ടു കഴിഞ്ഞിട്ടില്ല കേട്ടോ.
അങ്ങനെ അതൊക്കെ കണ്ടുകൊണ്ട് ദാ ഫ്ലൈറ്റ് പതിയെ ഡിസെൻഡ് ആവാൻ തുടങ്ങി. ഡിസെൻഡ് ആയി തുടങ്ങി. നല്ല ആ സമയത്ത് എന്താണെന്നറിയില്ല, നല്ല ടർബുലൻസ് ഉണ്ടായിരുന്നു. സംഭവം കുറച്ച് ക്ലൗഡി ആയിരുന്നു, അതുകൊണ്ടായിരിക്കാം മേ ബി, അറിയില്ല. താഴെ ദാ മരുഭൂമിയൊക്കെ കാണാം, കണ്ടു തുടങ്ങി. പച്ചപ്പൊക്കെ പോയി ഇപ്പോൾ പൊടിപടലങ്ങൾ നിറഞ്ഞ മരുഭൂമിയിലേക്ക് നമ്മൾ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ദാ അബുദാബിയിലേക്ക് പതിയെ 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 നമ്മുടെ എയർക്രാഫ്റ്റ് താഴ്ന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ, ഇനിയൊന്നുമില്ല. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വീണ്ടും പഴയ പോലെ തന്നെ കാര്യങ്ങൾ ബാക്ക് ടു നോർമലായിട്ട് ഡ്യൂട്ടിക്ക് പോകണം. എന്താ പഴയ സാധാരണ രീതിയിലുള്ള ലൈഫിലേക്കാണ് ഇനി വന്നുകൊണ്ടിരിക്കുന്നത്. vacation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, vacation മോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എപ്പോഴും ഒരു ഭയങ്കര റിലാക്സിങ് ആയിട്ടുള്ള കാര്യമല്ലേ. നമുക്കങ്ങനെ ഒന്നിനെ പറ്റി ആലോചിക്കണ്ട, ടെൻഷനില്ല. എന്താ പറയുക, ഭയങ്കര റിലാക്സ് ആയിട്ടുള്ള ഉള്ള ദിവസങ്ങളായിരുന്നു ഈ ടെൻ ഡേയ്സും വീട്ടുകാരൊക്കെ ആയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ തിരിച്ച് എന്നാണ് തിരിച്ചിനി നാട്ടിലേക്ക് എന്നുള്ളത് അറിയില്ല. അപ്പോൾ അങ്ങനെ ദാ ലാൻഡായിട്ടോ flight Abu Dhabi international airport. Abu Dhabi international എയർപോർട്ടല്ല, ഇപ്പോൾ പേര് മാറ്റി സായിദ് ഇൻ്റർനാഷണൽ എയർപോർട്ട് എന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ ദാ ഫ്ലൈറ്റൊക്കെ ലാൻഡായി വന്നപ്പോൾ ദാ കിടക്കണു നമ്മുടെ ഒരു വിസ്. ടേക്ക് ഓഫ് ആണോ ലാൻഡിങ് ആണോ എന്നറിയില്ല. അങ്ങനെ ദാ വിസ് എയറൊക്കെ കണ്ടു. നേരെ നമ്മുടെ ബാഗൊക്കെ കളക്ട് ചെയ്ത് നമ്മളിനി പുറത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. എനിക്ക് ഇവിടെ അത്ര എന്താ പറയുക പരിചയം പുതുമയുള്ള ഇല്ലാത്ത സ്ഥലമാണ്. കാരണം വെച്ചാൽ ഞാൻ എന്നും വന്നിറങ്ങുന്നത് ഇവിടെയാണല്ലോ. അങ്ങനെ ദാ പുറത്തെത്തിയപ്പോൾ എൻ്റെ ദൈവമേ, ചൂട് ചൂട് ചൂട്. ഇതാ ഞാൻ പറയുന്നുണ്ട് നല്ല ചൂടെന്ന്. യെസ്, അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാ തിരിച്ച് നമ്മൾ വീട്ടിൽ പോകണം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.